ഇന്ന് 19-ാം തീയതി അച്ഛൻ എനിക്കൊരു കഥ പറഞ്ഞു തന്നു. പേടിയുണ്ടെങ്കിൽ മനസ്സിനെ ദൃഢപ്പെടുത്തിക്കൊണ്ട് മാത്രമേ ഇത് കേൾക്കാവൂ. ഇതൊരു പ്രേതകഥയാണ്. നടന്നതാണെന്ന് പറഞ്ഞാണ് അച്ഛൻ എനിക്ക് പറഞ്ഞു തന്നത്. അത് ഞാൻ കഥയായി എഴുതുന്നു എന്നേയുള്ളൂ. കേരളത്തിലാണിത് നടക്കുന്നത് പ്രിയപ്പെട്ടവരെ. എല്ലാ വീട്ടിലും കുലദൈവം എന്ന് പറഞ്ഞ് ഒരു മൂർത്തിയെ ആരാധിക്കുമല്ലോ, അതുപോലെ ഒരു ദൈവമുണ്ട്, കരിങ്കുട്ടി. ആ ദൈവത്തിനു കലശം കൊടുക്കുന്ന ദിവസമായിരുന്നു. നല്ല മഴ. എല്ലാവരും മുറിയിൽ കിടക്കുകയായിരുന്നു. അപ്പോൾ എൻ്റെ ഏട്ടൻ മാത്രം ഉമ്മറത്ത് വന്നു. കൂടെ ഒരു നായയുമുണ്ടായിരുന്നു. എല്ലാവരും നല്ല ഉറക്കമായിരുന്നു. അപ്പോൾ നായ എന്തിനെയോ കണ്ട് തുടർച്ചയായി കുരച്ചുകൊണ്ടേയിരുന്നു. അതുകൊണ്ട് ഏട്ടൻ കിടക്കാൻ പറ്റിയില്ല.
പറ്റിയില്ല.
അപ്പോൾ കറണ്ടും പോയി. നല്ല മഴയായതിനാൽ വല്ല ഇഴജന്തുക്കളെയും കണ്ടു നായ കുരക്കുകയാണെന്ന് വിചാരിച്ചു.
മഴയായതിനാൽ ആണെന്ന് വിചാരിച്ചു.
നായ കുര നിർത്താത്തതിനാൽ ടോർച്ചടിച്ച് നോക്കിയപ്പോൾ ഒരു കറുത്ത കൈ നായയെ തൊടുന്നു. ഇത് കണ്ട് ഏട്ടൻ ടോർച്ചടിച്ചു.
നായയെ തൊട്ടു ടോർച്ച്
അതിൻ്റെ മുഖത്തടിക്കുമ്പോഴേക്കും അത് എവിടേക്കോ മറഞ്ഞു. പെട്ടെന്ന് വീടിനു ചുറ്റും ആരോ ഓടുന്നത് പോലെ തോന്നി.
പോലെ തോന്നി.
നോക്കിയപ്പോൾ ശരിക്കും കറുത്തൊരു മനുഷ്യൻ, ചുവന്ന കണ്ണുകളോടെ പേടിപ്പിക്കുന്ന പോലെയുള്ള അയാൾ വീടിനു ചുറ്റും ശരവേഗം ഓടുന്നു.
കറുത്തൊരു മനുഷ്യൻ പോലെ വേഗം
പേടിച്ച ഏട്ടൻ വേഗം വാതിൽ തട്ടി എല്ലാവരെയും ഉണർത്തി.
എല്ലാവരെയും എല്ലാം പറഞ്ഞു.
നടന്നതെല്ലാം പറഞ്ഞു. അങ്ങനെ പറഞ്ഞ ശേഷം ഏട്ടനും മുറിയിൽ വന്നു കിടന്നു.
ഏട്ടനും മുറിയിൽ
അടുത്ത ദിവസം മഴ തോർന്നു.
മഴ
എല്ലാവരും വെളിയിൽ ചെന്ന് നോക്കിയപ്പോൾ കണ്ട കാഴ്ച, ആ നായയ്ക്ക് നടക്കാൻ പറ്റുന്നില്ല.
പറ്റുന്നില്ല.
ഇന്നലെ ആ രൂപം നായയെ തൊട്ട കാൽ തളർന്നു പോയിരിക്കുന്നു.
തളർന്നു പോയിരിക്കുന്നു.
ഇത് കേട്ടപ്പോൾ ഒരു ചെറിയ പേടി തോന്നി.
തോന്നി.
നിങ്ങൾക്കെന്തു തോന്നുന്നു പ്രിയരേ?
പ്രിയ.